भारत की कोई नहीं सुनता था और 2 साल में ही दुनिया भारत की सुनने लग गई। वाह मोदी जी वाह।
ധ്രുവ് റാഠി കഴിഞ്ഞ ദിവസങ്ങളിലായി സോഷ്യൽ മീഡിയ ചർച്ച ചെയ്യുന്ന ആ യുവാവ് ആരാണ്? ഇക്കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷനിൽ ബിജെപി സർക്കാരിന്റെ സീറ്റ് കുറഞ്ഞതിൽ അയാളുടെ പങ്കെന്ത്? അതെ, ഇന്ത്യയിലെ ഹരിയാനയിൽ ജനിച്ച ഒരു സാധാരണക്കാരനായ ആ യുവാവിന്റെ വീഡിയോസ് ജനങ്ങളിൽ വരുത്തിയ മാറ്റം ചെറുതല്ല. തന്റെ യൂട്യൂബ് ചാനൽ വഴിയാണ് ധ്രുവ് പ്രധാനമന്ത്രിയെയും ബിജെപി സർക്കാരിനെയും രൂക്ഷമായി വിമർശിച്ചത്. നിർഭയത്തോടെ തന്നെ ബിജെപി സർക്കാരിന്റെ അഴിമതികൾ ധ്രുവ് തുറന്നുകാട്ടി. ധ്രുവിനെ പോലെയുള്ള കുറച്ചുപേർ മാത്രം മതി രാജ്യം സംരക്ഷിക്കാൻ. ധ്രുവ് ചോദിക്കുന്നതിലും പറയുന്നതിലും കാര്യമുണ്ടെന്ന് ആളുകൾ തിരിച്ചറിഞ്ഞതിന്റെ തെളിവാണ് ഈ ഇലക്ഷൻ ഫലം. ഇന്ത്യയിലെ ഗ്രാമീണ ജനങ്ങളെ ഉൾപ്പെടെ തന്റെ യൂട്യൂബ് വീഡിയോകളിലൂടെ വിദ്വേഷ രാഷ്ട്രീയത്തിനെതിരെ അണിനിരത്തുന്നതിൽ ഈ 29-കാരൻ വഹിച്ച പങ്ക് വലുതാണ്. ധ്രുവിന്റെ വീഡിയോകൾ മണിക്കൂറുകൾക്കകം ലക്ഷക്കണക്കിന് പേരാണ് യൂട്യൂബിൽ കാണുന്നത്. തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ നിരന്തരം വിദ്വേഷ പരാമർശങ്ങളും നുണകളും എഴുന്നള്ളിക്കുന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ കള്ളങ്ങളെ ധ്രുവ് കണക്കുകളുടെയും വസ്തുതകളുടെയുമൊക്കെ പിൻബലത്തിൽ പൊളിച്ചെടുക്കുന്നത് സംഘ്പരിവാർ കേന്ദ്രങ്ങളെ കുറച്ചൊന്നുമല്ല അസ്വസ്ഥരാക്കിയത്. നിങ്ങൾ എന്തൊക്കെ ഭീഷണികളും പരിഹാസങ്ങളുമൊക്കെയായി രംഗത്ത് വന്നാലും താൻ മിണ്ടാതിരിക്കാൻ പോകുന്ന പ്രശ്നമില്ലെന്നായിരുന്നു ഇതിന് അദ്ദേഹത്തിന്റെ മറുപടി. ഒരു ധ്രുവ് റാഠിയെ നിങ്ങൾ നിശബ്ദരാക്കിയാലും 1000 പുതിയ ധ്രുവ് റാഠിമാർ നിങ്ങൾക്കെതിരെ ഉയർന്നു വരുമെന്നും ധ്രുവ് എക്സിൽ കുറിച്ചു. വ്യാജ ആരോപണങ്ങൾ എനിക്കെതിരെ ഉന്നയിച്ച് രംഗത്ത് വന്നിരിക്കുകയാണവർ. ദിനംപ്രതി വധഭീഷണികൾ, പരിഹാസങ്ങൾ, എന്നെ അപകീർത്തിപ്പെടുത്താനുള്ള ആസൂത്രിതമായ കള്ളപ്രചാരണങ്ങൾ, ഇതെല്ലാം എനിക്കിപ്പോൾ ശീലമായി കഴിഞ്ഞു. കുറ്റകൃത്യങ്ങൾക്കെല്ലാം പിന്നിലുള്ളവർ ഇരകളായി നടിക്കുന്നുവെന്നതാണ് ഇതിലെ വിരോധാഭാസം. ഇതിന്റെയെല്ലാം പിന്നിൽ ആരാണെന്ന് എല്ലാവർക്കും അറിയാം. അവർ എന്നെ നിശബ്ദനാക്കാൻ ആഗ്രഹിക്കുകയാണ്. പക്ഷെ അതൊരിക്കലും സംഭവിക്കാൻ പോകുന്നില്ല. നിങ്ങളൊരു ധ്രുവ് റാഠിയെ നിശബ്ദരാക്കിയാൽ 1000 പുതിയ ധ്രുവ് റാഠിമാർ ഉയർന്നു വരും. ജയ് ഹിന്ദ്. തന്റെ അമ്മ തനിക്ക് ജന്മം നൽകിയിട്ടില്ലെന്ന് ഒരാൾ പറയുകയാണ്. തന്റെ ജനനം ജൈവപരമായല്ല എന്ന് അയാൾ സ്വയം വിശ്വസിക്കുന്നു. അത്തരമൊരാൾ ഏതൊരു രാജ്യത്തിന്റെയും പ്രധാനമന്ത്രിയായിരിക്കാൻ മാനസികമായി യോഗ്യനാണോ? ഇതായിരുന്നു ധ്രുവിന്റെ കുറിപ്പ്.